ആന്ധ്രയിൽ ഭരണപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് ഇനി നേരിടേണ്ടി വരിക പുതിയ ഒരു ശത്രുവിനെ കൂടിയാണ്. തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത നടപടി കോൺഗ്രസ് സർക്കാരിനെതിരെ വലിയ ശത്രുതയായിട്ടാണ് തെലുങ്ക് സിനിമാ ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ തെലുങ്കാനയിലും ആന്ധ്രയിലും വലിയ സ്വാധീനമുള്ള താരമാണ് അല്ലു അർജുൻ. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങളായിട്ടുള്ള ചിരഞ്ജീവി, പവൻ കല്യാൺ, രാം ചരൺ തുടങ്ങിയവരുടെ അടുത്ത ബന്ധു കൂടിയായ അദ്ദേഹം കോൺഗ്രസ് സർക്കാരിനെതിരെ നീങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാന ഭരണം തന്നെ കോൺഗ്രസിന് നഷ്ടമായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. അല്ലു അർജുന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള പുഷ്പ 2-വിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തെലങ്കാന പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകളാണ് അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്നത്. 5 മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു അത്. മരണപ്പെട്ട രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ച അല്ലു അർജുൻ ഇത്തരം ഒരു സംഭവം നടന്നത് തന്റെ ഹൃദയം തകർന്നു പോയെന്നും പറഞ്ഞിരുന്നു. രേവതിയുടെ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ മകൻ ശ്രീതേജിന്റെ എല്ലാ ചികിത്സാ ചെലവുകളും ഏറ്റെടുക്കുമെന്നും താരം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ പോലീസ് നടപടി തടുക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും മുമ്പാണ് തികച്ചും നാടകീയമായിട്ടുള്ള ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ച് അല്ലു അർജുനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കെ കോടതി തീരുമാനം വരും മുമ്പ് തന്നെ അല്ലുവിനെ അറസ്റ്റ് ചെയ്തത് എന്തിനു വേണ്ടിയാണ് ചോദ്യമാണ് അല്ലു അർജുന്റെ ആരാധകരും സിനിമാ പ്രവർത്തകരും ഇപ്പോൾ ചോദിക്കുന്നത്. തിയേറ്ററിൽ താരം എത്തുന്ന കാര്യം പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അല്ലു അർജുൻ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കിടപ്പുമുറിയിൽ നിന്ന് വിളിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് എന്തിനെന്ന് അല്ലു അർജുൻ ചോദിച്ചതും പ്രാതൽ കഴിക്കാൻ സമയം തരണമെന്ന് ആവശ്യപ്പെട്ടതുമെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരുമായി ചെറിയ വാക്കേറ്റത്തിന് കാരണമായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അച്ഛൻ അല്ലുവും അരവിന്ദും ഭാര്യ സ്നേഹ റെഡ്ഡിയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായതിനെ തുടർന്നാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘം അല്ലു അർജുന്റെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങുന്ന അല്ലു അർജുൻ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ വെല്ലുവിളി ഉയർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ആന്ധ്രയിൽ അല്ലു അർജുന്റെ ബന്ധു കൂടിയായിട്ടുള്ള സൂപ്പർ താരം പവൻ കല്യാണിനെ മുൻനിർത്തിയാണ് TDP നേതാവ് ചന്ദ്രബാബു നായിഡു ഭരണം പിടിച്ചിരുന്നത്. നിലവിൽ പവൻ കല്യാൺ ആന്ധ്ര ഉപമുഖ്യമന്ത്രി കൂടിയാണ്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തെലുങ്ക് മണ്ണിൽ അല്ലു അർജുൻ പരസ്യമായി കോൺഗ്രസ് സർക്കാരിനെതിരെ പട നയിച്ചാൽ അത് തെലങ്കാന സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറുമെന്നതിൽ സംശയമില്ല. 119 അംഗങ്ങളുള്ള നിയമസഭയിൽ കോൺഗ്രസിന് 64 സീറ്റുകളാണുള്ളത്. ഇനി BRSന് 39ഉം BJPക്ക് 8 സീറ്റുകൾ നിയമസഭയിലുണ്ട്. ഇതിന് പുറമെ CPIക്ക് 1ഉം AIMIMന് 7 സീറ്റുകളുമാണുള്ളത്. ജനകീയ രേവന്ത് റെഡ്ഡിയുടെ പ്രവർത്തനമാണ് കോൺഗ്രസിന് തെലങ്കാന ഭരണം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. എന്നാൽ ഈ ജനപ്രീതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പ്രതിഫലിച്ചിരുന്നില്ല. ആകെയുള്ള 17 ലോക്സഭാ സീറ്റുകളിൽ 8 സീറ്റുകൾ മാത്രമാണ് NDAയും ഇന്ത്യ സഖ്യവും തെലങ്കാനയിൽ നേടിയിരിക്കുന്നത്. ഇനി AIMIMന് ഒരു സീറ്റും ലഭിക്കുകയുണ്ടായി. കോൺഗ്രസ് സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ നടത്തിയ അറസ്റ്റ് നാടകം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ കരുതുന്നത്. കോൺഗ്രസ് സർക്കാരിനെതിരെ അല്ലു അർജുൻ തന്നെ പട നയിക്കാൻ ഇറങ്ങുന്നതോടെ തെലങ്കാന മണ്ണിൽ നിന്നും കോൺഗ്രസ് തുടച്ചു നീക്കുമെന്നതാണ് ഇവരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.